Hi friends, Thutty with kuttysിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിഷു സ്പെഷ്യലാണ് കേട്ടോ. വിഷുവിൻ്റെ അന്നത്തെ ഒരു വീഡിയോയാണ് നമ്മുടെ. അപ്പോൾ ഞങ്ങൾ രാവിലെ, ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ വീട്ടിൽ വിഷു ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഉള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് മാച്ചിങ് മാച്ചിങ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. അപ്പം ടാറ്റ പറഞ്ഞേ. അപ്പോൾ ദേ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിലിപ്പോൾ നമ്മളാണ് ഫസ്റ്റ് എത്തിയത്. ഇനിയിപ്പോൾ ചേച്ചിമാർ രണ്ടുപേരും വരും, പിന്നെ അമ്മായിമാർ വന്നു വരും. അപ്പോൾ ദേ ഇതാണ് ഇവിടുത്തെ കണി. ഈ വട്ടം എൻ്റെ ചേച്ചിക്കും എനിക്കും മുത്തേച്ചിക്കും ഒന്നും കണി ഒരുക്കാൻ പറ്റിയില്ല വീട്ടിൽ. അപ്പോൾ ദേ പുത്തൂരാണ് മാത്രമാണ് ഈ വട്ടം കണി ഒരുക്കിയത്. അങ്ങനെയാണ് കേട്ടോ കണിയൊക്കെ ഒരുക്കിയത്. നല്ല രസമൊക്കെ ഉണ്ട്. അപ്പോൾ മിഴീനൊക്കെ കൊണ്ട് ഞങ്ങൾ കണി അവൾക്ക് ഓർമ്മ വെച്ചാൽ പിന്നെ കണി കഴിഞ്ഞ വട്ടം പറ്റിയില്ല, ഈ വട്ടം പറ്റിയില്ല, ഒരു വട്ടം അങ്ങോട്ട് പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ദേ തൊഴിപ്പിച്ചു.
അമ്മ ഹാപ്പി വിഷു.
ഹാപ്പി വിഷു. ഇതൊക്കെ നമുക്ക് തിന്നാനുള്ളതാ.
നോട്ടാണ് ചുള്ളൻ.
വൈകുന്നേരം ആകുമ്പോ നമുക്ക് എടുക്കാ തിന്നാ. കഴിയിട്ട് വെച്ചേക്കണത്.
അങ്ങനെ അച്ഛന് കൊടുത്ത അമ്മയ്ക്കോ? കണ്ട, അമ്മയ്ക്ക് തരില്ല കടാവ്. കഴുകിയിട്ട് തരാം, കഴുകിയിട്ട്. അയ്യോ കഴുകണം.
വെച്ചേക്കണത് തന്നെ, അല്ലാണ്ട് പിന്നെ
ആ കഴുകിയിട്ട് വെച്ചോ. ഇന്നത്തെ സ്പെഷ്യൽ ഫുഡൊക്കെ എന്തിട്ടാന്ന് നോക്കാല്ലേ അമ്മേ?
നീ പൊന്നൂന് ഇത് കൊണ്ടുവച്ചെടുത്ത ബിസ്ക്കറ്റ് കൊടുക്കടി.
എന്തിട്ടാ? ബിസ്ക്കട്ട കൊടുക്കാം. പപ്പടം കാച്ചാട്ടമ്മ. ഇത് സാമ്പാറ്. ഇത് അമ്മയുടെ സ്പെഷ്യൽ ആട്ടാ, വെള്ള സ്റ്റൂ. എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടം. പിന്നെ പയറുപ്പേരി, അവിയല്. എവിടെ മാമ്പഴ പുളിശ്ശേരി അമ്മ ഉണ്ടാക്കാറില്ലല്ലോ. ഇതാണോ മാമ്പഴ പുളിശ്ശേരി? ഇത് ഉണ്ടാക്കാറില്ല കേട്ടോ ഇവിടെ. മാമ്പഴം അമ്മ ഞാൻ ഉണ്ടാക്കിയിട്ടേ കഴിച്ചിട്ടില്ല ഇവിടെ മാമ്പഴ പുളിശ്ശേരി. പിന്നെ ചോറ് തോക്കാൻ പറ്റില്ല, ചോറ്. പിന്നെ ഇത് ഇഞ്ചമ്പുളി, ഇത് അച്ചാറ്, ഇത് പപ്പടം. എല്ലാം സെറ്റ്. ഇല്ല, വിഷുക്കട്ട എവിടെയാ? ആ ഇതില് വിഷുക്കട്ടയാണല്ലേ? ഇതില് വിഷുക്കട്ടയാണ് കേട്ടോ. വിഷുക്കട്ടയും ശർക്കര നീരുമാണ് ഞങ്ങൾ ഇവിടുത്തെ കഴിക്കുക. കുറെ പേര് വിഷുക്കട്ടയും മാമ്പഴ പുളിശ്ശേരിയും കഴിക്കുന്നുണ്ട്, വീഡിയോയിൽ കണ്ടതാ. പക്ഷെ ഞങ്ങൾ കഴിച്ച വിഷുക്കട്ടും ശർക്കര. അത് ഞങ്ങളുടെ പാപ്പന്റെ മോൻ കാണാനില്ല കേട്ടോ, ഇരുണ്ടായിട്ടിരിക്കുകയാണ്.
എത്ര സുന്ദരനായ കാണാല്ലേ?
ഗുഡുമണി പേര് ശരിക്കും അങ്ങനെ പറയില്ല, ഗുഡു എന്നാണ് പറയാ. ഇതേതാ ഷർട്ട്? നല്ല ഭംഗിയുണ്ടല്ലോ.
നല്ല കിട്ടല്ലേ? എസ്പൻഷ്യ നിർത്താൻ, എസ്പൻഷ്യ കോഴിക്കൽ എസ്പൻഷ്യ.
അവർക്കൊരു പ്രമോഷനായി.
വന്നേ, എന്താ നിന്റെ വന്നേ?
മൊബൈല് വന്നു.
ഇതാ പൊളിക്കണ്ട നമുക്ക്. ഞാൻ വരില്ല, സങ്കടം വിടൂല്ലേ?
സാറ്റർഡേ. ഇല്ല, ഞങ്ങള്
അയ്യോ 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 അയ്യോ,
ചേട്ടനോട് ഞാൻ ചോദിച്ചു, ഇവള് വരൂ ഇനി.
പിശാച്. പൊട്ടിച്ചാ? ഇനിയില്ല, ഇനിയില്ല,
പിന്നെ ഈ പടത്തിന് ഇപ്പൊ കിട്ടുന്ന സപ്പോർട്ട്
അവര് വന്നിട്ട്
ഇനി
മൊത്തം മറ്റേ
വൈകുന്നേരം ഭംഗി, ഇപ്പൊ ഒരു ഭംഗി നോക്കിയേ.
അത് കണ്ട അതിന് സ്ഥലം വരെ അറിയതിന്. അമ്മ വിളക്ക് കാണിച്ച ഞങ്ങള് കാലങ്ങളായിട്ട്, എനിക്ക് ജനിച്ചിട്ടെന്നെ അതെന്നാ അങ്ങോട്ട് തന്നെ എനിക്ക് ജനിച്ചിട്ട്, ഞാൻ ജനിച്ചപ്പോ തൊട്ടിട്ട് ഓർമ്മയുള്ളപ്പോ തൊട്ടിട്ട് ഈ തേച്ച് പറയണ്ട, ഈ വിളക്കിൽ, ഈ ചിമ്മിണി വിളക്കിലാണ്.
തേച്ച് മോറണ്ട അതിന്റെ കോലം കണ്ടാ
അമ്മ അതിന് ചിമ്മിണി വിളക്ക് തന്നെയല്ലേ പറയാ? ഈ ചിമ്മിണി വിളക്കിലാണ് ഞങ്ങള് ഇവിടെ പടക്കം പൊട്ടിക്കാറ്. ഇപ്പൊ ദേ എന്റെ കുട്ടീണ്ടായി, അവൾക്കും പടക്കം പൊട്ടിക്കാൻ ഈ വിളക്ക്. ദാ ഈ വിളക്ക് രസമുണ്ടല്ലേ? പിന്നെ ഞങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, എന്തേച്ചി മുത്തച്ഛൻ അല്ലേ? വന്നു അടുത്ത ടീംസ് വന്ന് ഇറങ്ങണ കറുത് ഇവിടേക്ക് ഇടണം.
കാറ് കയറ്റണ്ടേ?
ഇതേതാ
പോവാ പോവാ പോണ്ട.
മുത്തേച്ചി? Happy Vishu.
തങ്കത് പിടിച്ചു.
Omani, happy Vishu.
വിളി വിളി വിളി.
Happy Vishu Siddha.
Happy Vishu.
അയ്യോ ദേവി ഇരുന്ന്.
എടാ നമ്മുടെ ലഗേജ് ഒന്നും ഇറക്കിയിട്ടില്ല നീ.
ഉണ്ടാക്കി.
ഇതാര് വന്നതിനെ ചിരിയെന്നറിയ? ചേട്ടന്മാര് വന്നതിനുള്ള നൂന് വന്നതിനുള്ള ചിരി.
നേനു നോന് വന്നനെ.
എന്റെ അമ്മേ,
അന്ന്
ഹാപ്പി വിഷു.
നീ പൊക്കോന്നാ?
എവിടേക്ക് പോക്കോന്ന്?
അതല്ല അമ്മ, ഞങ്ങളെല്ലാരും ഉള്ള കാരണം കൊണ്ട് അധികം വേഗം കേട്ടാ, അധികം പേടിക്കരുത്. ഇവിടുത്തെ ഒരു ഫോണില്ലേ നിൽക്കേണ്ടത്.
ഒരാഴ്ച നിക്കാനാണ്.
രസലായി.
അവൾക്ക് ഭ്രാന്താന്ന്.
അച്ഛ ചോറുണ്ടില്ലേ?
ആ
ഞാൻ വല്ലയിടത്തേക്കും പോവാ.
എന്താ?
അവള് അവന് സ്ഥലമില്ലെന്ന് നമ്മള് വന്ന.
ഓ
എന്റെ പുടിത്തെ ഡ്രസ് എങ്ങനെയുണ്ട്?
നന്നായിണ്ട്, സൂപ്പറായിണ്ട്, നല്ല ഭംഗിയുണ്ട്. നേരെ മാം എന്താ വിളിക്കാൻ നേരം വൈകിയേ?
ഇന്ന് തനുമോളുടെ പിറന്നാളാണ്.
ആ തനുവിന്റെ ഞങ്ങള്
നിന്റെ പൈസ എടുക്കാൻ ഞാൻ മറന്നു. ഞാൻ ബുധനാഴ്ച പോവും, അപ്പൊ എടുക്കാം.
ഇതെന്തിനു ഫീൽ കൊടുക്കണ്ടായില്ല
ഇതേതാ ഇതേത് ഡ്രസ്? ഇതിന് വിഷു ഡ്രസ് ഇല്ലാണ്ട് അച്ഛന്റെ ഡ്രസ് എടുത്തോട്ടാ? അതിന് വിഷു ഡ്രസ് എടുക്കാണ്ട് അച്ഛന്റെ ഡ്രസ് ഇട്ട് കൊടുത്തത് അതിന് അച്ഛന്റെ കുർത്തിട്ടാ നീ
410.
നോക്കിയാടാ, അതിന് അച്ഛന്റെ ഡ്രസ് ഇട്ടു. അച്ചാച്ചന്റെ ഇല്ലത്.
ചേഞ്ച് ചേഞ്ച് കിട്ടാൻ വേണ്ടി നിന്നെ പറ്റി.
കൈനീട്ടത്തിന് സ്പെഷ്യല് മിഠായും.
പുതിയ മോഡൽ.
കൊടുത്തു.
വാ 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 വാസോ.
ഓടി ഞാൻ.
ആ സിനിമ പുതിയ മോഡൽ കയ്യേട്ടോ.
ന്യൂനൂനെ.
ഇല്ല.
എനിക്ക്
മുഖം പോയി ചമ്മി.
ഞാൻ ഒരു രണ്ട്
അന്നാ നിനക്ക് സദ്യയില് ഫേവറേറ്റ് കറി ഏതാ? വെള്ള സ്റ്റൂ. അച്ഛനേതാ ഫേവറേറ്റ് കറി?
എനിക്കോ? മാമ്പഴ പുളിശ്ശേരി.
അമ്മയ്ക്കോ? ആ, ഞങ്ങളെല്ലാരും വെള്ള സ്റ്റൂവിന്റെ ആളാ.
ഞാൻ നമ്മോട് പ്രശ്നം ഓലം വെക്കാൻ പറഞ്ഞതാ.
ഓല. ഇവിടെ വിഷുക്കണിക്ക് വെച്ച ഫ്രൂട്ട്സ് കഴിക്കലാണ് അച്ഛന്റെയും മോളുടെയും പണി. നീ അതിലത്തെ മുന്തിരിയൊക്കെ പകുതിയായിട്ടാ, മുന്തിരി പകുതി. ഓമ എത്ര വിഷു കൈനീട്ടം കിട്ടി? ഇത്തിരി അത്രടാ.
ഓമിന് 430 രൂപ അങ്ങോട്ട് കിട്ടിയില്ലേ?
അത് ബസ്.
അതെന്നിട്ട് വസു ടാബിന്റെ പാസ്വേഡ് 100 രൂപ കൊടുത്തു. മണ്ടൻ.
എന്തൊക്കെ അതെ കുറച്ച് എന്തൊക്കെ വാങ്ങിയായിരുന്നു നാളെ കട തുറക്കുമ്പോ?
ടാബിന്റെ പാസ്വേഡിന് 100 രൂപ.
സിദ്ധന് എത്ര വിഷു കഴിഞ്ഞിട്ടും കിട്ടി?
അത് 570
അത് മൊത്തം അവൻ പറഞ്ഞു മേമക്ക് തരാന്ന് അല്ലേ?
എനിക്കെന്നാ?
മേമക്ക് തരാന്നല്ലേ പറഞ്ഞ നീ?
ഇല്ലില്ല, ഞാൻ വന്നല്ല.
പാസ്വേഡും കിട്ടിയില്ല, 100-ഉം പോയി.
100 കിട്ടി, 100 കിട്ടി. പാസ്വേഡ് കിട്ടി, 100.
അത് നോട്ടെ പിന്നെ.
പണി എന്തിനാ?
സായൂടി.
കുഞ്ഞോടി ഷാൻ.
ആ കൃഷ്ണനാക്കിയ നീ കൃഷ്ണനാക്കിയ നാട്ടെ പൊന്ന പൊന്ന.
ഫോട്ടോ ഉണ്ട് ചേട്ടന്റെ ഫോണിലാ.
വീട് ഫോട്ടോ ഇട്ടാ ഞാനീ പിന്നെ എന്നതാണ് ഞങ്ങൾക്ക് ഇന്നലെ വിഷു.
ഇല്ല, എഡിറ്റ് ചെയ്തിട്ടില്ല അടി.
കുഞ്ഞാടെ കുഞ്ഞ് കുഞ്ഞാടെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞു.
ഏ, അവന്റെ ചായല്ലേ ഇപ്പൊ? ഇല്ലേ, ജിഷ്ണുവിന്റെ ചായല്ലേ?
രണ്ടുപേരുണ്ടല്ലോ. ദാ പുറത്തുണ്ട്.
അച്ഛന്റെ അടിപ്പ് അങ്ങടെ എന്താ
അതുകൊണ്ടാ
ഉണ്ട് നീ അച്ഛന്റെ.
എല്ലാവർക്കും വരും വീഡിയോ.
ഹായ്, ഹാപ്പി വിഷു.
ഹാപ്പി
ചേട്ടനാണ്ടില്ലേ, ഞാൻ അവരെടുക്കാൻ ഓടി വന്നത്.
ചേച്ചിയുടെ പൈസ ഇത് തരാൻ അയച്ചു. ഹാപ്പി വിഷു.
മക്കളിമായി എന്തൊക്കെയോ കൊണ്ടുവരുന്നുണ്ട്. മോഹിമായുടെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ട്. എന്താണ്?
തണ്ണിമത്തണ്ട്, വിഷുക്കണി ഉണ്ട്.
Happy birthday Tanu.
Thank you.
ശ്രദ്ധിക്കും, അല്ലെങ്കിൽ തൂവല്ലേ.
നിനക്ക് മാങ്ങാക്കറി ഉണ്ട്.
ഞാൻ അവിടെ ഇറങ്ങുമ്പോ വീഡിയോ എടുത്തില്ല. അതെ, ചെല്ലു, അകത്ത് കൊണ്ടുവന്ന് വെക്കൂ. എന്നെ കെട്ടിയാൻ പറ്റടി. ഇവിടെ സാരഥി ഇവരൊക്കെ നേരം വൈകിയത് ഉത്തരവാദിത്തല്ലേ അല്ലേ മാമ? എന്താ ചിക്കൊക്കെ വല്ല ഉത്തരവാദിത്തം വേണ്ടേ? വീട്ടിൽ നേരത്തെ വരണം.
ക്ഷീണം, ഭയങ്കര ക്ഷീണം.
അതാ നീ കേക്ക് ഓടുന്നുണ്ട് എനിക്ക്.
കേക്ക് വന്നുണ്ട്,
അല്ലെങ്കിൽ തിരിച്ച് ഓട്ടോറിക്ഷ തിരിച്ചു കൂടാനാ.
കേക്ക് വന്നിട്ടുണ്ട്. ഭയങ്കര ഉറക്കം വന്നാ കിടന്നുറങ്ങാ വെച്ചിട്ട് തന്നെ ഇവിടെ.
ആ ലൈറ്റ് ഇട്ടിട്ട് നമ്മുടെ കണ്ണി.
എന്നാലും പാപ്പ, നീ 11 മണിക്ക് ഞാൻ വിളിക്കുന്ന സമയത്ത് ബെഡ്.
അത്
<laughs>
ആ, കണ്ടു കണ്ടു കണ്ടു. ഇനി എടുത്തേക്ക് എടുത്തേക്ക് എടുത്തേക്ക്.
സൂപ്പർ സൂപ്പർ.
മീ
നീ വന്നിട്ട് ഡ്രസ് മാറാന്ന് വെച്ചിട്ടായിരുന്നു ഞങ്ങള്.
ഏത് നീ ഇതിട്ട് വന്നത്?
ആ, ഫോട്ടോ എടുക്കാൻ ഞാൻ മുത്തച്ചിരൊക്കെ ഞാനൊക്കെ എടുത്തു.
ആ, ഞാൻ ഇറങ്ങണം എടുത്തില്ല. ഞാൻ എനിക്ക് വയ്യ. പൊന്നോ
പൊന്നപ്പൻ വണ്ടി കൊണ്ടിടാൻ പോയിരിക്കാ, ബൈക്ക് എടുക്കാൻ.
കാറിലാ വന്നെ. രണ്ട് കളർ ചെയ്തിട്ടുണ്ടോ തലയില്?
നീ ഇപ്പൊ എത്രയല്ലേ പഠിക്കുന്നത്?
പ്ലസ് 2.
അല്ല, നീ 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് മിഠായി വാങ്ങിച്ചോണ്ടാന്ന് പറഞ്ഞ പോക പിന്നെ ഇപ്പഴാ കണ്ടവനെ.
വാ കേറ്.
നീ ഇങ്ങനെ ചെയ്യില്ലല്ലോ. ആണോ?
അറിയില്ല.
കളറൊക്കെ മിണ്ടൂലേ?
കളടിക്കാൻ.
നേരെ വൈകി. വയസ്സായില്ലേ, ഇനി നേരൊക്കെ വൈകും.
അത്രയ്ക്ക് വയസ്സായാ?
അപ്പൊ
ഏ? അവന് വയസ്സായിട്ടില്ല, അമ്മായിക്ക് മാത്രം വയസ്സായിട്ടുള്ളന്ന്.
ആ കുറുക്കുമയ്യെ സുബ്രേട്ടൻ കണ്ടിട്ടുണ്ടപ്പോ ഞാൻ കുറുക്കുമയ്യനെ കണ്ടില്ല. കേറുള്ള
പാന്റിന്റെ വള്ളിയുടെ
എന്നിട്ട്
പായസം കഴിക്കണ നിനക്ക്?
ഇറങ്ങാൻ പറയും, ഇറങ്ങാൻ പറയും.
വേണ്ട, ടൈറ്റാ.
ഇറങ്ങല്ലേ അപ്പൊ? ഇല്ലേ?
വേണ്ടായിരുന്നു, അത് ഉപയോഗിക്കാൻ പറ്റില്ല. വെറുതെ പിന്നെ ഞാൻ തപ്പി പോട്ടെ.
ഓക്കെ, ഇനി ഈ സീൻ എത്ര വട്ടം നോക്കുന്ന ചേട്ടൻ പോണത്. ചേട്ടൻ ഇപ്പൊ എവിടേക്ക് പോണം നേരെ?
ഞാൻ മറ്റേ കൊലാനും പോയി. ഞാൻ ബാംഗ്ലൂര്.
ഫ്ലൈറ്റിലല്ലേ?
നീ എന്നെ നശിപ്പിക്കാൻ നോക്കി, ഞാൻ അറിഞ്ഞ. പോട്ടെ പോട്ടെ മാമ. ആ വരാം വരാം വരാം.
നമ്മുടെ ഫാമിലി ആൾക്കാർ ആദ്യം ഫ്ലൈറ്റ് കാണുന്ന പോലെ.
എന്തിനാ വേണ്ടേ?
ശീ, മിണ്ടാണ്ടിക്ക്.
കൊണ്ടുപോകാൻ പറഞ്ഞതാ, അർച്ചനോട് കൊണ്ടായിട്ട് കൊണ്ടുവരാൻ പറഞ്ഞതാ.
എന്തിന്?
വണ്ടി എടുക്കാൻ.
പിന്നെ ഞങ്ങളിത് എല്ലാവരും കൂടിയിട്ട്, ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടില്ലേ, വണ്ടിയിൽ ഒതുങ്ങണം ഞങ്ങൾ പിള്ളേരുകൾ മാത്രമായിട്ട് ദേ തനുവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പുറത്ത് പോയിട്ടൊന്ന് കേക്കൊക്കെ മുറിക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് പോയിട്ട് ഏതെങ്കിലും ഒരു നല്ല സ്ഥലത്ത് വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അവിടെ വന്നതും മഴ പെയ്തു. സ്ഥലത്തെത്തിയത് നമ്മൾ പുഴയ്ക്കലൊരു പാടത്തിലേക്ക്, പാടം ഏതാ സ്ഥലം എന്ന് എനിക്ക് കറക്റ്റ് അറിയണില്ല, അവിടേക്കാണ് പോയത്. കേക്കൊക്കെ വാങ്ങിച്ച് കേക്കൊക്കെ സെറ്റ് ചെയ്ത് നിൽക്കുമ്പോഴേക്കും നല്ല മഴയായി. ആദ്യം തൂളുണ്ടായിരുന്നല്ലോ, അത് കാരണം പുറത്ത് വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാന്നുള്ളത് നടന്നില്ല. അപ്പം ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. എന്നിട്ട് പറ്റാണ്ടായപ്പോൾ ഞങ്ങൾ കാറിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്തു കേട്ടോ.
മഴ കാരണം ഞങ്ങളിത് ഇവിടെ വണ്ടിയിൽ തന്നെ.
ഏത് പാടം ചേട്ടാ?
പുല്ലഴി. പുല്ലഴി.
കാണാൻ കുട്ടി കേക്ക് കാണാനില്ല.
അല്ലേ, ഇതിവിടേക്ക് ഇവിടേക്ക്. സത്യല്ലേ?
ഞങ്ങളുടെ വീട്ടിലത്തെ ഫസ്റ്റത്തെ കുട്ടിയാണ് ഞങ്ങളുടെ തനു.
അച്ഛൻ കുറച്ച് അടിക്കേക്ക്, ബാക്കിലേക്ക്.
ഫസ്റ്റത്തെ കുട്ടിയാ.
സീറ്റ് വീട്ടെടുക്ക്, വീട്ടെടുക്ക്. അമ്പോ കാണ.
മഴ പോയിടാ.
ആ, മഴ പോയി.
മഴ പോയി, വേഗം ഇറങ്ങ്, വേഗം ഇറങ്ങ്.
വേഗം വന്നോ.
കേക്ക് വെള്ളം വീഴുന്നു.
പുള്ളി കയറിയ.
3
ആ സൈഡിലത്തെ പുള്ളി ഇരിക്കുന്നു കേട്ടോ.
1, 2,
3, start. Happy birthday to you. Happy birthday to you. Happy birthday Tanu. Happy birthday to you.
വലിയ വലിയ തള കാണിരിക്കും കേട്ടോ.
പാപ്പന്. അനന്തന്.
മിഴിക്ക് മിഴിക്ക് മിഴിക്ക്. മാമന്.
അല്ല, പാപ്പനെ കൊടുത്തോള്.
മാറി മാറി.
അയ്യോ, അച്ഛൻ പോട്ടെ. മാർക്ക്, അച്ഛൻ പോട്ടെ. മറ്റേ കത്തിക്കാൻ പറ്റ, അച്ഛൻ പോട്ടെ. നേരത്തി കത്തിക്കാൻ നിക്ക. അതാണ് കാരണടിക്ക്.
ഞാൻ എടുക്കണ്ടേ?
അതന്നെ, അത് വയറിള. അതല്ല, നീ മുന്നിൽ ഇതൊക്കെ ഇട്ടിരിക്കി. എന്നിട്ട് ഇവര് കത്തിച്ച് പോകുമ്പോ നിന്റെ വീഴും. അപ്പൊ ഇത് പൊട്ടും. കരിഞ്ഞിരിക്കണ്ട് നേരത്തെ വെച്ചിക്ക.
പറ്റിച്ചെടുത്തു 240 രൂപ.
ഇത് പണ്ട് തൊട്ട് അങ്ങനെടി.
ഇത് പകുതി പോലായിട്ടില്ല.
ഇത് പകുതിയായിട്ടില്ല, ഇതിന്റെ പകുതി കാവാറുണ്ട്. അതിന് കത്തിട്ടാ.
ചെലപ്പോ മഴ പെയ്യണ്ടാവണോ?
പാപ്പന്റെ വക. അതാ സിദ്ധുട്ടോ പോയിട്ടാ പ്രതി.
അങ്ങോട്ട് പോ, ഇവിടെ
ബാക്കി കൂടെ വരാൻ.
ഇവിടക്ക്.
നേരെ.
അവിടെ പോയിക്ക്, അവിടെ പോയിക്ക്.
അങ്ങനെ നമ്മുടെ വിഷുവൊക്കെ ഞങ്ങൾ അടിച്ച് പൊളിച്ചത്. ഇപ്പോൾ നൈറ്റ് ഇങ്ങനെ ഒരു ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും കൂടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് പേരകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്, ഓരോ കഥകളും ഇതുകളൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇന്ന് ഉറങ്ങണതൊക്കെ കണക്ക് തന്നെ, ഉറങ്ങാനൊന്നും ചാൻസ് ഇല്ല, എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വിഷു. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ വിഷു കഴിഞ്ഞിട്ടുണ്ടാവും ഞാനിത് എഡിറ്റ് ചെയ്തിടുമ്പോൾ. എന്നാലും ഹാപ്പി വിഷു. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay friends, bye.